ഇതെന്തയ്യോ
ഈ FM ഒന്ന് നിർത്തിയെങ്കിൽ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്തോ?
പിന്നെ പുള്ളിക്ക് കരടിക്ക് മുട്ട വേണമെന്ന്.
ആ ഏത് കരടിക്കാ
ആ കരടിക്ക് മുട്ട കൊടുക്കട്ടെ?
കൊടുക്കുന്നല്ല? എൻ്റെ ഒരു മുട്ട എൻ്റെ ആന്നേ.
ഈ പഴുത്തി സ്വർണ്ണമോതിരം ഉണ്ടോ?
ഏത് പഴത്തി?
ഈ പഴുത്തി.
എന്തോ ഇത്?
അയ്യോ ഉണ്ടോ?
ഇത് പാളാന്തോടെ പഴവാ, അല്ലാതെ പാളാന്തോടൻ ജൂവലറി അല്ല.
അല്ല, നിങ്ങൾ ഇത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങിയപ്പോഴേ കവല ഇറങ്ങിയപ്പം നിങ്ങളെ പോലെ, നിങ്ങളല്ലേ, അവർക്ക് മുടിയില്ല, അതിനകത്ത് മുടിയുണ്ടല്ലോ.
ആ ആ മുടിയുണ്ട്.
ആ ഇതുപോലെ എൻ്റെ നിശ്ചയം വെച്ച മോതിരം പഴത്തിനകത്ത് കിട്ടുമെന്നും പറഞ്ഞ് എൻ്റെ നിങ്ങൾ മേടിച്ച് ഞാൻ കാണുന്ന പഴത്തി മൊത്തം ഇപ്പം കിടന്ന്
കൂടാ.
എന്നിട്ട് ആ മോതിരം കിട്ടിയില്ലയോ?
തപ്പുവാ. ഇല്ല, അവർ അവസാനം ഫോണിൽ വിളിച്ച് എൻ്റെ കല്യാണവും മുടക്കി.
അയ്യോ ശരിയായോ?
ഇപ്പൊ വേറെ കല്യാണം ശരിയാക്കി എനിക്ക്. ആ പക്ഷെ ഒരു കാര്യം, താലി കെട്ടുന്ന കാര്യം എൻ്റെ കൈ അങ്ങ് വിറയ്ക്കും.
താലി കെട്ടുമ്പോഴോ?
ആ അതിന് മരുന്ന് വല്ലതും ഉണ്ടോ? അതിന്
താലി കെട്ടുമ്പോ കൈ വറക്കുന്ന മരുന്നോ?
കൈ പറിക്കുന്നേ.
ഉണ്ടോ?
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
ഉണ്ടോ? എനിക്കറിയാം.
ഈ താലി കെട്ടും എവിടെ കയറിപ്പോടി, അങ്ങോട്ട് പോകുന്നു.
നീ ഇങ്ങോട്ട് മാറിക്കേ.
ഇങ്ങോട്ട് വന്നു.
അല്ല വിളിക്കണ്ടേ ആരെയാന്ന്? ആ
ആ എനിക്ക് താലി കെട്ടാൻ നേരത്തെ കൈവിറക്കം ഉണ്ടായിരുന്നല്ലോ.
നിനക്ക് കൈ പറയലുണ്ടായിരുന്നു.
ആ അതേ മരുന്ന് വന്ന് ഈ പുള്ളിക്കൂടൊന്ന് പറഞ്ഞു കൊടുത്താൽ വലിയ ഉപകാരമായിരുന്നു.
ആ മറ്റേ നമ്മൾ ചെയ്തതോ മോനെ?
ആ
മരുന്നുണ്ടാക്കളെ, അത് കഴിക്കണ്ട, അതൊരു പ്രവൃത്തി, അത് നീ ചെയ്താ മതി.
ആ പിന്നെ എന്ത് ജോലിക്ക് വേടാ നീ പറയല്ലേ?
ജോലിക്ക് പോകരുത്, തല്ലിക്കൊന്നാ പോകരുത്.
പറയത്തില്ല, ജോലിക്ക് പോകുന്നതിനോട് പറയത്തില്ല, പേടിക്കണ്ട മോൻ കേട്ടോ.
നീ തല്ലിക്കൊന്നാലും പോകരുത്. നിങ്ങൾ വാ, ഞാൻ പറയാം. അതായത് ഇവന്റെ കൈ വിറയ്ക്കുമായിരുന്നു, വിറയ്ക്കുമല്ലായിരുന്നു ഇവനെ.
ആ
ഇവന്റെ കല്യാണത്തിന് ഇവനെ തുള്ളുമായിരുന്നു.
ഈ കൊച്ചിലാളെന്റെ കയ്യോ?
ആ കൊച്ചിലാടൻ ആ കേട്ടോ.
ആ
ഇവന്റെ കൈ വിറച്ചപ്പോ അതിന് ഇവനൊരു ബുദ്ധിപരമായിട്ടൊരു പരിപാടി ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ബംഗാളിയെ കൂലിക്ക് നിർത്തി.
ആ ആണോ?
ബംഗാളി ആ താലി കെട്ടിയെ 500 രൂപയ്ക്ക് അവർ താലി കെട്ടി കൊടുത്തു.
ആ
അവർ ഇവന്റെ അച്ഛന് കരയാൻ വയ്യായിരുന്നു.
എന്താ ഇത്?
ബംഗാളിയെ കൂലിക്ക് നിർത്തി, അല്ല വെടിക്കെട്ടായിട്ട് കരഞ്ഞു കൊടുത്തു 1000 രൂപ. എങ്ങനെയാടാ കരഞ്ഞ ബംഗാളി?
മേരാ തും നഹി ബോൾത്താ തൂ മേരെ അപ്നെ മേ
കൊതി വരുവോ? കൊതി വരുവോ? എനിക്ക് കാണാൻ കൊതി വരും.
കണ്ടാ കണ്ടാ കളി കണ്ടാ? അല്ല നിനക്ക് ആ വാടിയൊന്ന് ചിന്തിച്ചു നോക്ക്.
ആ പെണ്ണിന്റെ പേരെന്തുവായിരുന്ന?
ജർമ്മനി ജർമ്മനി.
ജർമ്മനിക്കാരിയാണോ? പെണ്ണുമ്പോൾ എന്ത് ചെയ്യിപ്പോ?
ബംഗാളിയില് ആ ബംഗാളിയല്ലേ ഇവിടെ താലി കെട്ടിയേ?
ബംഗാളിയിലോ? എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? ഇപ്പൊ ഭർത്താവാരാ?
ഇവനെ
ഭർത്താവിന്റെ കൂടെ അല്ലേ ഭാര്യ നിൽക്കണ്ടേ?
ഇവനെന്താ പൊട്ടനടാ? താലി കെട്ടിയത് ആരാ?
ബംഗാളി.
പെണ്ണ് അവിടെ അല്ല നിൽക്കത്തുള്ളൂ, ഇവൻ ഭർത്താവല്ലയോ?
ഞാൻ ഭർത്താവ്.
ആരാ ചെലവിന് കൊടുക്കുന്ന ആരാ?
ഞാന്
വിടേ വിടേ വിടേ. പല പ്രശ്നങ്ങളും എനിക്കിവിടെ പ്രശ്നങ്ങൾ.
കുട്ടികളെ പാറ
എനിക്ക് തലവേദന, ഭയങ്കര തലവേദന വരുന്നുണ്ട്. അതിന് മരുന്നുണ്ടോ?
എത്ര മണിയാകുമ്പോ അത് മാറും?
അത് രാത്രി മാറും, രാവിലെ തുടങ്ങും.
ആണോ?
ആ അത് ഈ 3, 6, 12 വർഷം പൂക്കുന്ന സാധനം ഇല്ലയോ?
അതിന്റെ പേര് കൊടിഞ്ഞി. അത് കുറിഞ്ഞി, ഇത്
ആണോ? അതല്ല.
ഇത് കൊടഞ്ഞ് ഇത് മൈഗ്രെയിൻ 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 ഇത് മൈഗ്രെയിൻ.
കൊടിഞ്ഞി. ആ ഇംഗ്ലീഷ് വാക്ക് ഞാൻ പറയത്തില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നാട്ടുവൈദ്യമാണത്.
എന്താ?
ഇതിന്റെ പേര് കൊടിഞ്ഞി. ഇത് വിലക്കണം, വിലക്കട്ടെ.
ആ മാറുവോ?
അത് ഞാൻ ഇവിടുന്നോ മാറും.
അല്ലല്ല, എൻ്റെ ഇത് സാധനം മാറുവോ?
സഞ്ചി താത്തുപോയി. കൈകെട്ടിരുന്നോ? കൈകെട്ടിരിക്കെ, കൈകെട്ടിരിക്കെ. വിലക്കാൻ പോവാ.
ആ ഇപ്പൊ കുറച്ചു നേരമായുള്ളൂ.
എന്ന് വന്നു? എടാ പൊട്ടാ, നിന്നോടല്ല, നീ നേരെ നിന്നേ. കൊടിഞ്ഞോടെ ചോദിക്കുന്നേ.
ആണോ? ആ ആ പിന്നെ ഞാൻ ഇടയ്ക്ക് ഇനിയും വരാം.
ഇനിയും വരുവോ? ഓ
വരണോ?
ഇവനെന്തുവാ ചെയ്യുന്നേ? എടാ ഞാൻ കൊടിഞ്ഞോടാ ഈ സംസാരിക്കുന്നേ.
എന്നോടല്ല,
അല്ല,
മിണ്ടല്ലേ കൊടിഞ്ഞോട.
ഇനി മേലാ വരരുത് കേട്ടോ, മനസ്സിലായല്ലോ? രാവിലെ എന്തോ കഴിച്ചു? അടാ വായും പോയി. എടാ നിന്നോടാ
ഞാൻ മറ്റേ കൊടിഞ്ഞോടാന്ന്.
കൊടിഞ്ഞോട് എപ്പോഴും സംസാരിക്കാൻ പറ്റുവോ?
ആ പുട്ട് കഴിച്ചു, പുട്ട്.
വിട്ട് കഴിച്ചോ?
ആ
അപ്പൊ കൊടിഞ്ഞാൻ വിലക്കിട്ടോണ്ട് ഇനിയും വരത്തില്ല, വരത്തില്ല, വരത്തില്ല.
വരത്തില്ലല്ലോ.
വേറെന്തെങ്കിലും അസുഖമുണ്ടോ?
വേറെ ഇതുപോലെ മുടി വളർത്തി തരുമോ എനിക്ക്?
മുടി വളരാനോ?
ആ
മോനെ, അതിനാ കലടി കണ്ടോ, ലൈവായിട്ട് നമ്മൾ നെയ്യെടുത്ത് തേക്കും. തേച്ചങ്ങോട്ട് കഴിഞ്ഞാൽ മുടിയും താടിയും മീശയും എല്ലാം വളരും.
ഞാൻ മുടിയുവോ? ഓ അങ്ങനെ. ആ ആളാണോ?
ആ എടുക്കട്ടെ, ഞാൻ കരടിയോട് ചോദിക്കട്ടെ നെയ്യ് തരാമോ?
ആ ആ ആ
ഞാൻ ലൈവായിട്ട് ഇവർക്കൊരു ഭാഷയുണ്ട്, അത് സംസാരിക്കണം. ഞാനതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അവിടെ മാറി നിന്നു, ഇത് ശ്രദ്ധിക്കണ്ട.
ആ
പിന്നെ കേട്ടോ,
ചേട്ടൻ മാറി.
ഇപ്പോ സ്വന്തം പെണ്ണുങ്ങളെ എവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ എൻ്റെ അടുത്ത് കാര്യം പറ. എന്തെടുക്കുവാ?
ഞാൻ ചോദിക്കട്ടെ. ഓ നടക്കുകയില്ല, ഭയങ്കര ജാടയാ ഈ കരടിക്ക്.
എന്തുവാ കരടിക്കുക?
ഞാൻ മിക്കവാറും ഇതിനെ കാണാം. എന്താണെന്നറിയോ, ഈ കരടിയുടെ അച്ഛനാ ഇവിടെ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ആ പുള്ളി സർവീസ് ഇരുന്നപ്പം മരിച്ചുപോയി.
അയ്യോ,
അങ്ങനെ കിട്ടിയതാ ഇവനെ.
ഇവിടെ ജോലിയോ?
ഇപ്പൊ ചോദിച്ചപ്പോ പറയാൻ മിനിഞ്ഞാൻ തല്ലി എടുത്ത് എപ്പോഴെപ്പോഴും തരാൻ എൻ്റെ ഇവിടെ തന്നെ അയ്യെന്ന്.
പിന്നെ എന്താ ചെയ്യും?
എന്താ ചെയ്യാനാ?
ഒരു കാര്യം ചെയ്യാം, മുട്ട പുഴുങ്ങിയത് കൊടുക്കട്ടെ.
ആരുടെ കാര്യം? കുറച്ച് നേരം ഇവൻ മുട്ട വിളിക്കും തിന്നാൻ തുടങ്ങും. പിന്നെ താരം വന്നാ മൊബൈൽ എന്തൊക്കെ ഒരു ഫോട്ടോ അങ്ങ് എടുക്കണം.
താരം വന്നാ എന്ത് ചെയ്യും? തലയ്ക്കകത്ത് താരം വരത്തില്ലയോ?
തലക്കകത്താരും വരുന്നതിന് നമ്മുടെ ഈ ഉടുമ്പില്ലേ, ഉടുമ്പ്, ഉടുമ്പിന്റെ വാല് ഒരു 5 ഇഞ്ച് നീളത്തിൽ കിട്ടണം.
ആ ആ ആ
5 ഇഞ്ച് എന്നാ നോക്കിയാൽ 5 ഇഞ്ച് തോന്നുകയും വേണം, 5 ഇഞ്ച് കാണുകയും ചെയ്യരുത്.
അങ്ങനെ കിട്ടുമോ?
അങ്ങനെ ഉണ്ടാക്കണം. ഈ ഉടുമ്പിന്റെ ഈ വാലെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് കയ്യത്തേക്കണം.
കിട്ടുമോ? എന്നെ കാട്ടി കയറിയാ
കാട് കയറി കിട്ടാതിരിക്കുക എന്തുവാ ബുദ്ധിമുട്ടാണോ?
ആരത് പോയി ചോദിക്കും.
അപ്പൊ ഒരു കാര്യം ചെയ്, കാശ് നോക്കണ്ട, ഒരു സെക്കൻഡ് ഹാൻഡ് വാല് വേണ്ടിയില്ലേ?
ആ അത് ആരേന്ന് കിട്ടും?
കാട്ടി മൂക്കനില്ലയോ? മൂക്കനെന്ന് മൂപ്പൻ.
എനിക്ക് പേടി, ഞങ്ങൾ മേടിച്ചു തരുവോ? ഞാൻ പൈസ തരാം, എൻ്റെ ഒത്തിരി പൈസ ഉണ്ട്.
ആ പൈസ ഇട്.
അമ്മയുടെ അരിവക്കറ്റിന്ന് എടുത്തോണ്ട് വന്നേ.
ആണോ? അല്ല നിന്നെ കൊണ്ടൊത്തല്ലോ.
അല്ല അല്ല അല്ല, ഒരു എത്ര കാട്ടി പോയി എടുക്കുന്നത്?
ഇതോ മൂന്ന് കാട്ടിൽ, മൂന്ന് കാട്ടിൽ പോവും.
ആ
മൈസൂർ കാട്ടിൽ പോവും. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ മാറിന്നേ, മൈസൂർ കാട്ടിൽ പോവും, നമ്മുടെ റാന്നി പൊന്തമ്പുഴ കാട്ടിലൊന്ന് കയറും, പിന്നെ പ്ലിക്കാട്ടിലും കയറും.
ആ പുള്ളിക്കാട്ടി എന്തിനാ പോകുന്നത്?
ഈ പാത്രമൊക്കെ മേടിക്കണ്ടേ?
ആ
ഉറുമ്പിന്റെ കടിയൻ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക.
ആ കൊടുക്കണം.
പിന്നെ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ? ആ അതാ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക, അതെവിടെയെങ്കിലും സംഘടിപ്പിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു.
എടാ ഷുഗറിൻ്റെ വേറെ മരുന്നുണ്ട്, അത് അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്.
എന്തുവാ പറഞ്ഞ?
നമ്മുടെ ഈ കട്ടുറുമ്പില്ലയോ, കട്ടുറുമ്പിൻ്റെ ചോര എടുക്കണം.
ആ കട്ടുറുമ്പ്.
ഈ ഷുഗറുള്ള കട്ടുറുമ്പിനെ പിടിക്കണം.
ഷുഗറുള്ള കൊട്ടറുമ്പിനെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നേ?
അത് കണ്ടുപിടിക്കുന്നത് വീട്ടിലായാലും ചിലവിന് വല്ലതും മേടിക്കുന്നുണ്ടോ?
അമ്മ പണിക്ക് പോകുന്നുണ്ട്, പൈസ അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടെങ്കിൽ ഇച്ചിരി അര കിലോ പഞ്ചസാര മേടിക്കുവോ? അപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് മിറ്റ ഇടണം.
ആ
ഇട്ട് കഴിയുമ്പോൾ കുറേ ഉറുമ്പ് കൂടും.
ആ
കൂടിയിട്ട് ഇതിനകത്ത് കൂടാതെ ഒരു ഉറുമ്പ് നിൽക്കും, അതിന് ഷുഗറുള്ളതാ.
ആ ആ, ആനയെ പിടിക്കണോ?
ആ ഉറുമ്പിനെ പിടിക്കണം.
ആ
പിടിച്ചിട്ട് അതിന്റെ ചോര എടുത്തിട്ട് ഈ കമ്പിളി നാരങ്ങ പിഴിയത്തില്ലയോ?
ആ മത്തങ്ങ നാരങ്ങ.
ആ മത്തങ്ങ നാരങ്ങ അത് 3 വെള്ളം കൂടി പിഴിയണം.
ആ
ഈ ചോര എടുത്ത് ചേർത്തിട്ട് കഴിച്ചാൽ മതി, മാറുമെന്ന് നടക്കുന്ന കാര്യമല്ലെന്നു.
ആ മാറുവോ? അത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
കരടിക്ക് മുട്ട കൊടുക്കട്ടെ.
പിന്നെ നല്ല വിശപ്പാന്ന് തോന്നല്ലോ.
ഞാൻ പറഞ്ഞില്ലല്ലോ, കഴിഞ്ഞ ദിവസം അമ്മയെ പണി കഴിഞ്ഞപ്പോ പഴംപൊരി മേടിച്ചു കൊടുത്തായിരുന്നു അച്ഛൻ.
ആ പഴംപൊരി മേടിച്ചു കൊടുത്തോ?
മേടിച്ചു കൊടുത്ത്.
ആ
ആ അച്ഛ പറയുക അതിന്റെ വിത്ത് കൊണ്ടുവരണേന്ന്.
പഴംപൊരിയുടെ വിത്തോ?
ആ അച്ഛൻ വിചാരിക്കുന്ന ഏതോ വാഴക്കകത്തുന്ന ഈ സാധനം ഉണ്ടാകുന്നത്, എന്തോ ചെയ്യാൻ പറ്റൂന്ന്.
അച്ഛനിപ്പോ എന്ത്
അച്ഛന് പാടുണ്ടോ അമ്മയുടെ അവിടെ?
ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
എന്തിനാ
ആ വിത്തിനെ എനിക്കൊന്ന് കാണാനാ. നീ അയ്യോ എന്ത് ചെയ്യും?
പീലി തീർന്നു, മയിൽപ്പീലി തീർന്നു. ഇപ്പൊ ഇനി മയിലിനെ എവിടെ നിന്ന് സംഘടിപ്പിക്കും?
നീ വ്യാഴാഴ്ചക്കാരനോടൊന്ന് ചോദിക്കേ.
ഞാൻ വിളിച്ചു നോക്കാം.
വിളിച്ചു എടാ ആ രാധ കുറഞ്ഞേ, രാധ താര കുറഞ്ഞേ, ഇത് കോരിയിട്.
വ്യാഴാഴ്ച മയിലെ
ഇത് എൻ്റെ ഫോണല്ലേ അടിക്കുന്നേ?
അവിടെ മരുന്നുണ്ടോ?
മരുന്നുണ്ട്. നീക്ക് ആദ്യം പൈസ ഇങ്ങോട്ട് പറഞ്ഞതിൻ്റെ അല്ല. ഹലോ പറഞ്ഞോടി, എന്തുവാണ് പ്രശ്നം? ഞാനിവിടെ കവലയിലുണ്ട്, നല്ല കച്ചവടം, വലിയ കുഴപ്പമില്ല. എപ്പോ ആണോ? ശരി ശരി ശരി. എടാ ഇതെല്ലാം കൂടെ ചാക്കിനകത്ത് വാരിയിട്ടേ.
എന്തുവാ?
നിനക്ക് മുമ്പ് ഒരു മരുന്ന് ഞാൻ തന്നില്ലയോ?
ആ
അതേ സെയിം മരുന്ന് എൻ്റെ പെണ്ണുമ്പിളയ്ക്ക് ഞാൻ കൊടുത്തായിരുന്നു വയറുവേദനയ്ക്ക്.
ആ
ഇപ്പൊ ഒരു ആംബുലൻസ് വന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പോലീസുകാർ കൊണ്ടുവന്ന് കൂടെ എന്നെ പിടിക്കാനായിട്ട്. എടാ എല്ലാം ചൂട്ടി എല്ലാം പറക്കി എടുത്താ വെച്ചാണേ.
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
നീ എന്താ നോക്കി നിൽക്കുക? ഒരു ആംബുലൻസ് പിടിച്ച എന്റെ പുറകെ വാടാ.
ലാടാ.
പോടാ.